UK ഒരു സിവിലൈസ്ഡ് രാജ്യമാണ്. ഇവിടെ നിയമങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു പ്രശ്നം വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെയൊക്കെ വില അറിയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നോർത്തേൺ അയർലൻഡിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കലാപങ്ങളെക്കുറിച്ചാണ്. പ്രത്യേകിച്ചും ഇമിഗ്രൻസിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് കലാപം ഉണ്ടാകുന്നത്. ഇക്കഴിഞ്ഞ ദിവസം നോർത്തേൺ അയർലൻഡിലെ Ballymena യിലുണ്ടായ ഒരു പ്രശ്നം, അതായത് ഒരു ടീനേജ് പെൺകുട്ടിയെ റൊമേനിയക്കാരൻ ബലാത്സംഗം ചെയ്തു. ഇതായിരുന്നു കേസ്. അന്ന് വൈകിട്ട് തന്നെ അവിടെയുള്ള ആൾക്കാർ അവരുടെയൊക്കെ വീടുകളിൽ പെട്രോൾ ബോംബ് എറിയുകയും വീടുകൾ കത്തിക്കുകയും ഇത് തടയാൻ വന്നിട്ടുള്ള സേഫ്റ്റി ഓഫീസേഴ്സിനെയും പോലീസിനെയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തു. അത് ചെയ്യിപ്പിക്കുന്നത് പ്രായം അധികമില്ലാത്ത കുട്ടികളെ കൊണ്ടും അതേപോലെയുള്ള ചെറുപ്പക്കാരെ കൊണ്ടുമാണ് ചെയ്യിപ്പിക്കുന്നത്. പൊളിറ്റിക്കൽ ഇഷ്യൂസും ഇതിൻ്റെ പുറകിലുണ്ട്. ഇത് ഈ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ ക്രൈം സ്റ്റോപ്പേഴ്സിനൊന്നും ചെയ്യാനൊക്കില്ല. കാരണം 18 വയസ്സിന് താപ്പോട്ടുള്ളവരെ ഒന്നും ഇവർക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. ഇതൊരു പൊളിറ്റിക്കൽ വെപ്പണാണ് ഈ ഇമിഗ്രൻസ് ഹേറ്റഡ് വയലൻസ് എന്ന് പറയുന്നത്. റീസെൻ്റായിട്ട് തുടങ്ങിയൊരു കാര്യമാണിത്. അന്നേരം ഇവിടെ ഇപ്പോൾ ഇമിഗ്രേഷൻ ധാരാളമായിട്ട് കൂടിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഹൗസിങ്ങിനൊക്കെ ക്ഷാമമായിട്ടുണ്ട്. ഇവിടെയുള്ള ആൾക്കാർക്ക് പോലും വീടുകൾ കിട്ടാനില്ല. രണ്ടെന്ന് പറയുന്നത് കുട്ടികൾക്ക് സ്കൂളിലുള്ള അഡ്മിഷൻസ് കിട്ടാനില്ല. കാരണം ഇവിടെയാണെങ്കിൽ അഡ്മിഷൻസിന് വേണ്ടിയിട്ട് ഇവരെ സ്കൂളിൽ ചെന്ന് കഴിയുമ്പം ഇവിടെയുള്ള ലോക്കലായിട്ടുള്ള കുട്ടികൾക്കും അഡ്മിഷൻസ് കിട്ടാനുള്ള ബുദ്ധിമുട്ട്. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഹെൽത്ത് കെയറിൻ്റെ അപ്പോയിൻമെൻറ്റ്സിനുള്ള ക്യൂ ആണ്. അപ്പോൾ നമ്മളും ഇവരുടെ കൂട്ടത്തിൽ പോപ്പുലേഷൻ കൂടുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ ഹോസ്പിറ്റൽസിന് ഇത്രയും പോപ്പുലേഷനെ മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റി കുറവാകുകയും സ്റ്റാഫ് ഇല്ലാതാവുകയും അതേപോലെ തന്നെ അപ്പോയിൻമെൻറ്റ്സിനൊക്കെ നീണ്ട ക്യൂ ഉണ്ടാകുകയും ചെയ്യുന്നു. അന്നേരം ഇതൊക്കെ ഇവിടെയുള്ള ആളുകളെ ഭയങ്കരമായിട്ടും ചൊടിപ്പിക്കും. ഇത് സ്വാഭാവികമാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഇമിഗ്രൻസ് ചെയ്യുന്ന ഓരോരോ കുറ്റങ്ങൾ കാരണം നമ്മളെപ്പോലെ നോർമലി നമ്മൾ ടാക്സ് കൊടുത്തും അല്ലെങ്കിൽ നിയമപരമായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇപ്പം എന്നെ കണ്ടു കഴിഞ്ഞാലും ഇവിടെ ഇപ്പോൾ എനിക്കിപ്പോൾ UK citizenship ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇവിടെ ആൾക്കാർ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് ക്ലാസ് സിറ്റിസനായിട്ടാണ് നമ്മളെ കാണുകയുള്ളൂ, നമ്മളെ ട്രീറ്റ് ചെയ്യുകയുള്ളൂ. കാരണം നമുക്ക് കളറില്ല. സോ റേസിസ്റ്റ് ചിന്താഗതിയുള്ള ആൾക്കാർ നമ്മളെ ആക്രമിക്കാൻ തുനിയുകയും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്: നിങ്ങളുടെ വീടിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ നെയ്ബർഹുഡിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ പോലീസിനെ വിളിച്ചറിയിക്കുക. പിന്നെ തന്നെയുമല്ല, കൂട്ടം കൂടി ആളുകൾ നിൽക്കുന്നിടത്തേക്ക് പോവാതെ ഇരിക്കുക. കഴിവതും വൈകുന്നേരങ്ങളിലുള്ള സഞ്ചാരങ്ങൾ കുറച്ച് കാലത്തേക്ക് ഒഴിവാക്കി വെക്കുക. അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കാനുള്ളത് നട്ടുച്ച സമയത്തിന് മുമ്പായിട്ട് മേടിച്ച് വെക്കുക. ആരെങ്കിലും അപരിചിതരെ നിങ്ങളിലേക്ക് സമീപിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കഴിവതും അവിടുന്ന് സ്കിപ്പ് അടിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ നമ്മുടെ തടി കഴിച്ചിലാക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മളെ രക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ബി സേഫ്, ബി ഇൻഫോംഡ്. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വിഷയം എത്തിക്കുക.